ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയിൽ വിൽപ്പനയ്ക്കുള്ള ഒരു വീടും സ്ഥലവുമാണ്. തട്ടിട്ട ഓടുമേഞ്ഞ വീടാണ്. കണ്ടാൽ ചെറിയ വീടായി തോന്നുമെങ്കിലും ഇതിൻ്റെ വലുപ്പം അറിയണമെങ്കിൽ സൈഡ് വശത്തു നിന്നൊക്കെ നോക്കണം. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ശരിക്ക് തിരുവില്വാമല ഗവൺമെൻറ് സ്കൂളിൻ്റെ അടുത്താണ്, കാട്ടുകുളം എന്ന സ്റ്റോപ്പിൻ്റെയൊക്കെ അടുത്താണ്. നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ്. സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോഴാണ് കണ്ടില്ലേ അതിൻ്റെ വലുപ്പമൊക്കെ അടുത്തറിയും. അടുക്കള ഉൾപ്പെടെ ബാക്ക് വരെ നല്ല വലുപ്പമുള്ള വീടാണ്. ഇതാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന 70 സെൻറ്റ് സ്ഥലം. കൂടുതൽ അറിയണം കാണണമെന്നുള്ളവർക്ക് കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് നേരിട്ട് വന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ അകംഭാഗം, ഉമ്മറം ഫ്രണ്ട് സൈഡ് ഓടുമേഞ്ഞ ഭാഗമാണ്. നല്ല രീതിയിൽ തന്നെ ഹൈറ്റുള്ളൊരു വീടാണ്. അതേപോലെ തന്നെ ഓടൊക്കെ നല്ല ക്ലിയറായിട്ട് മേഞ്ഞിരിക്കുകയാണ്. പണ്ടത്തെ ഓടുകളായത് കാരണം വിശ്വസിക്കുകയും ചെയ്യാം. നല്ല ഈട് നിൽപ്പുള്ള വീടാണ്. ഇപ്പോൾ ഈ വീട് പണിഞ്ഞിട്ട് ഏകദേശം ഒരു 50 വർഷമായിട്ടുണ്ടാവും. അങ്ങനെയാണ് പണ്ടത്തെ ആശാരിയെ കൊണ്ട് പണിയിപ്പിച്ച നല്ല, അന്നത്തെ കാലത്ത് പണിയിപ്പിച്ച നല്ല വീടാണ്. ഇനി കാണുന്നത് ഇടനാഴിയാണ്, ഹാളാണ്, ഹാൾ ഏരിയ. ഹാളിലേക്ക് കടക്കുമ്പോൾ തന്നെ വലിയ രണ്ട് മരവാതിലുകളാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല കാതലുള്ള തടി കൊണ്ട് നിർമ്മിച്ച പണ്ട് കാലത്തെ മരവാതിലാണ്. നല്ല ആന ചവിട്ടിയാലും പൊട്ടില്ല എന്നൊക്കെ ഉറപ്പുള്ള പറയുന്ന വാതിലാണ്. കാരണം ഇത് പഴയൊരു കളത്തുനിന്ന് അങ്ങനെ റീപ്ലേസ് ചെയ്ത വാതിലുകളാണ്. അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല എന്നൊക്കെ പറയുന്നു. സോ അത്രയും ഉറപ്പ് നമുക്ക് അതിന് കൊടുക്കാൻ പറ്റും. ഇതാണ് വീടിൻ്റെ ഹാളിലെ തട്ടിട്ട ഭാഗം. ഇവിടെ പകലൊക്കെ നല്ല കൂളാണ്. നമ്മൾ വന്ന് കയറുമ്പോൾ AC-ക്കുള്ളിൽ കയറുന്ന പോലെയാണ്. അപ്പോൾ നല്ല അതിനൊപ്പം ക്വാളിറ്റിയുള്ള വീടാണ്. ക്വാളിറ്റി വിത്ത് സേഫ്റ്റി വിത്ത് നമുക്കൊരു കംഫർട്ടും കൂടി നൽകുന്നൊരു നല്ല ഓടുമേഞ്ഞ നല്ല രീതിക്കുള്ളൊരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാളൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അത്യാവശ്യം ഫർണിച്ചറൊക്കെ കുറച്ച് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം കുറച്ചുകൂടി വലുപ്പം നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ രണ്ട് റൂമുകളിലെ നല്ല ചെറിയ മുറി. അപ്പോൾ രണ്ട് പേർക്ക് കിടക്കാവുന്ന, രണ്ട് പേർക്കും നാല് പേർക്ക് വേണമെങ്കിൽ സുഖമായിട്ട് കിടക്കാവുന്ന മുറിയാണ്. ഇത് നല്ല തട്ടിട്ട മുറിയാണ്. ഇവിടെ ചുമരിൽ ഷെൽഫുണ്ട്. പിന്നെ ബാത്റൂമിലേക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ അകത്തേക്ക് പ്രവേശിക്കാനുള്ള ഡോറ് ഇവിടുന്നുണ്ട്, ഇതിൻ്റെ അപ്പുറത്തുള്ള ഒരു റൂമെന്നുണ്ട്. അപ്പോൾ മരത്തിൻ്റെ ഷെൽഫൊക്കെ തുറന്ന് കാണിച്ചു. അപ്പോൾ നല്ല സ്റ്റോറേജ് ഏരിയയാണ്, എന്ത് സാധനം വേണമെങ്കിലും വെക്കാം. ഇതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ റൂം വരുന്നത്. ഇത് കുറച്ച് വലിയ റൂമാണ്. അത്യാവശ്യം ഫർണിച്ചറൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്പേസ് കിട്ടുന്ന ഒരു റൂമാണ്. ഈ റൂമിൽ ഞാൻ പറഞ്ഞ പോലെ ഫർണിച്ചറുകളൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഏകദേശം ഒരു 6-7 പേർക്ക് സുഖമായി കിടക്കാവുന്ന രീതിയിലാണ് ഈ റൂമിൻ്റെ വലിപ്പം. ഇവിടെയും ഇതുപോലെ മരം കൊണ്ടുള്ള ഷെൽഫുകളുണ്ട്.
പണ്ടുകാലത്തെ തന്നെ ചുവന്ന നിലം തന്നെയാണ് ഈ വീട്ടിലെല്ലായിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്. ചില ഭാഗങ്ങളിൽ ടൈൽസ് മേഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ വീട്ടിലെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. നല്ല രീതിയിലുള്ള യൂറോപ്യൻ ക്ലോസറ്റോട് കൂടിയ ബാത്റൂമാണ്. സ്പേസ് കുറച്ച് കുറവാണെങ്കിൽ സുഖമായി നിന്ന് കുളിക്കാനും പ്രഭാതകൃത്യങ്ങൾ നിർവഹിക്കാനും പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഇത് വീട് പണിഞ്ഞപ്പോൾ ശരിക്കും ഉണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞ് ഈ അടുത്ത് നമ്മൾ ചെയ്തതാണ്. ഇതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയ, ഡൈനിങ് ഹാൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ചെറിയൊരു സംഭവമാണ്. പക്ഷേ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ശരിക്കും വന്ന് നോക്കിയാൽ നല്ല വാസ്റ്റായിട്ടുള്ള ഏരിയ തന്നെയാണ് ഇതും. അതുപോലെ തന്നെ ഹൈറ്റ്, ഒരു കള്ളം കയറിയപ്പോഴും ചാടാൻ ഭയക്കുന്ന ഹൈറ്റാണ് ഈ ഡൈനിങ് ഏരിയയ്ക്കുള്ളത്. നമ്മൾ ഡൈനിങ് ഏരിയയിലും മുൻവശത്ത് കണ്ടതുപോലെ രണ്ട് വലിയ മരവാതിലുകളുണ്ട്. ഇതും ആ കളത്തിൽ നിന്ന് റീപ്ലേസ് ചെയ്തതാണ്. അതുകൊണ്ട് ഉയർന്ന തലത്തിലുള്ള സേഫ്റ്റി ഈ രണ്ട് വാതിലുകളും അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ഇത് തട്ടിമ്പുറത്തേക്കുള്ള വഴിയാണ്. മുകളിൽ അവിടെ ഹാളിൻ്റെ ഏരിയയിൻ്റെ അത്ര സ്ഥലമുണ്ട്. നമുക്ക് ഹാളിലെ പോലെ തന്നെ മുകളിൽ നിവർന്ന് നിൽക്കാനും പറ്റും.
അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ അടുക്കളയാണ്. കണ്ടില്ലേ, പഴയ രീതിയിലുള്ള ആ ഒരു അടുക്കള. പണ്ടത്തെ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടതുപോലെ നല്ല അടുക്കളയും അത്യാവശ്യം ഹൈറ്റുണ്ട്. അതായത് നമ്മൾ ഡൈനിങ് ഏരിയയ്ക്ക് മേഞ്ഞിട്ടുള്ള ഓടിൻ്റെ അതേ ഹൈറ്റ് തന്നെയാണ് അടുക്കളയിലും കൊടുത്തിരിക്കുന്നത്. അടുക്കളയിൽ ഗ്യാസ് സ്റ്റവ് ഉൾപ്പെടെ വെക്കാനുള്ള പല സൗകര്യങ്ങളുമുണ്ട്. വാഷിംഗ് സിങ്ക് എല്ലാം ഉണ്ട്. വിറക് സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളും വിറകടുപ്പും ഉണ്ട്. ഇതും അടുക്കളയിലും ഒരു ചെറിയ ഷെൽഫ് വരുന്നുണ്ട് ഇതുപോലെ. കണ്ടില്ലേ, അടുക്കളയിലെ ഷെൽഫ് തുറന്നു കഴിഞ്ഞാൽ എന്ത് സാധനം വേണമെങ്കിലും അവിടെ വെക്കാനുള്ള ഒരു പ്രോസസ്സിങ് സിസ്റ്റം നമുക്കുണ്ട്. പിന്നെ ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നിർമ്മാണ ഘടന അനുസരിച്ച് അടുക്കളയിൽ നിന്ന് നോക്കിയാൽ പടി കാണാം. കണ്ടില്ലേ, ഗേറ്റ് നമുക്ക് കാണാവുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അടുത്തത് നമുക്ക് സ്റ്റോറേജ് ഏരിയ നോക്കാം. സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമും അത്യാവശ്യം നല്ല വീതിയും ഹൈറ്റുമുള്ളൊരു, കണ്ടില്ലേ ഹൈറ്റൊക്കെ കണ്ടില്ലേ, ഹൈറ്റുള്ള റൂമാണ്. പലതരം സാധനങ്ങൾ ഇനിയും സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്. അടുത്തതായി അടുത്തൊരു വലിയ വാതിലും തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ നമ്മുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിൽ തന്നെയാണ് കിണറും വരുന്നത്. കിണറും പിന്നെ കണ്ടില്ലേ, ഇതാണ് work area left side. Right സൈഡിലാണ് ഒരു ബാത്റൂമും ഒരു ടോയ്ലറ്റുമുണ്ട്. ലെഫ്റ്റ് സൈഡ് ടോയ്ലറ്റും റൈറ്റ് സൈഡ് ബാത്റൂമുമാണ്. കൂടെ അമ്മിക്കല്ല്, ആട്ടുകല്ല് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് കിണറിൻ്റെ വെള്ളം കോരുന്ന ഭാഗം. പഴയ വീടുകളിലൊക്കെ ഉള്ളതാണ്. തൊട്ടടുത്തായിട്ട് തന്നെ തൊഴുത്തുമുണ്ട്. ഇതാണ് കിണറിൻ്റെ ഭാഗം. വീടിൻ്റെ ബാക്ക് സൈഡാണിത്. കണ്ടോ, തൊട്ടടുത്ത് പശുവിനെ കെട്ടിയിരുന്ന പണ്ടത്തെ തൊഴുത്തുമുണ്ട്.
നമുക്ക് മഴ കൊള്ളാതെ നിന്ന് വെള്ളം കോരാനുള്ള കിണറുണ്ട്.
ഈ കിണറെന്ന് പറയുന്നത് 16 വട്ടമുള്ള കിണറാണ് കേട്ടോ. പണ്ട് കാലത്ത് നിർമ്മിച്ച ആ ഒരു കിണറിൻ്റെ ക്വാളിറ്റിയാണിത്. ഇനി കിണറിൻ്റെ ഉൾവശം നമുക്കൊന്ന് കാണാം. നിങ്ങൾ ഞെട്ടുന്നൊരു കാര്യമാണ്, ഈ ചുട്ടുപൊള്ളി നിൽക്കുന്ന വേനൽക്കാലത്ത് പുഴ പോലും വറ്റി വരേണ്ട സാഹചര്യത്തിൽ ഇത്രയും വെള്ളത്തോടു കൂടി നിൽക്കുന്ന ഒരു കിണർ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതാണ് ഇവിടുത്തെ കിണറിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
കണ്ടോ, ഈ വീടിൻ്റെ മുകൾ ഭാഗം കണ്ട സ്ഥലമില്ലെന്ന് തോന്നുമെങ്കിലും ഹാളിൻ്റെ അത്ര തന്നെ സ്ഥലം മുകളിലുണ്ട്, അത്ര ഹൈറ്റ് മുകളിലുണ്ട്.
ഇതാണ് വീടിൻ്റെ ഇടതുഭാഗം എന്ന് പറയുന്നത്. ഇത് ലൊക്കേഷൻ വരുന്നത് തിരുവില്വാമലയിലാണ്, തൃശ്ശൂർ ജില്ല, കേരളത്തിൽ.
അപ്പോൾ എല്ലാവരും നോക്കുക. കണ്ടോ, നമുക്ക് അടുത്തായിട്ട് തന്നെ ലൈൻ വീടുകളുണ്ട്. കുറേ ഫാമിലീസ് അവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് സേഫ്റ്റിയുടെ കാര്യത്തിലൊന്നും പേടിക്കണ്ട. പിന്നെ ഈ വീടിൻ്റെ അടുത്തായിട്ട് തന്നെ പലവിധ സൗകര്യങ്ങളുമുണ്ട്. ഇതിനടുത്തായിട്ട് തന്നെ പുതുമന ഹോം സ്റ്റേ എന്ന് പറഞ്ഞൊരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. ഹോം സ്റ്റേ സജ്ജീകരണങ്ങൾ പുതുമന ഹോം സ്റ്റേ ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ആനമല ഹോം സ്റ്റേ ഉണ്ട്. അവിടെ സ്വിമ്മിംഗ് പൂളുകളും കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും മറ്റ് സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. അതിനടുത്തായിട്ട് തന്നെ ഫുട്ബോൾ ടർഫുമുണ്ട്. കണ്ടില്ലേ, സെവൻസും നയൻസും നമുക്ക് സുഖകരമായി കളിക്കാവുന്ന ഫുട്ബോൾ ടർഫും ഉണ്ട് തൊട്ടടുത്ത് തന്നെ. ഇതൊക്കെ ഈ വീടിൻ്റെ 500 മീറ്റർ പരിധിക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദാ ജിമ്മ് കണ്ടില്ലേ, തൊട്ടടുത്ത് തന്നെയുണ്ട് ജിമ്മ്. പിന്നെ അതിനടുത്ത് തന്നെ സർക്കാർ ആശുപത്രിയുണ്ട്. പിന്നെ ധാരാളം വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ ഉൾപ്പെടെ എല്ലാമുണ്ട്. പിക്ക് ആൻഡ് മിക്സും ഉണ്ട് അടുത്ത്. അപ്പോൾ സകല സൗകര്യങ്ങളുമുണ്ട്. പിന്നെ ഈ വീടിൻ്റെ സ്റ്റോപ്പിൽ 2 പെട്രോൾ പമ്പുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് ഹിന്ദുസ്ഥാൻ പെട്രോളിയവും ഒന്ന് ഇന്ത്യൻ ഓയിലും. പിന്നെ അതിനടുത്ത് തന്നെ നമ്മുടെ റിലയൻസിൻ്റെ സ്മാർട്ട് പോയിൻറ്റും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് സാധനം വേണമെങ്കിലും എന്ത് ഓഫർ വേണമെങ്കിലും നിങ്ങൾക്ക് പോയി വാങ്ങാം. പിന്നെ ബാർ ഹോട്ടലുകൾ രണ്ടെണ്ണമാണ് 500 മീറ്റർ പരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നത്. ഹോട്ടൽ ഓക്ട്രയും ഹോട്ടൽ റോയൽ റെസിഡൻസി പാർക്കും. സോ നിങ്ങൾക്ക് പെട്ടെന്ന് റിലേറ്റീവ്സ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിർത്താനോ അങ്ങനെയൊക്കെ പറ്റും. പിന്നെ പുണ്യപുരാതനമായ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം ഈ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലം മാത്രമേ ഉള്ളൂ.
സോ വാങ്ങാനുള്ളവർ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കുക. താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പർ ഒന്നുകൂടി കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടുക.
വന്ന് കാണണമെന്നുള്ളവർക്ക് വന്ന് കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.